കിളിയൂർ ജോസിൻ്റെ കൊലപാതകം നടന്ന് ഒരു മാസം ആവുകയാണ്. പ്രതിയെ റിമാൻഡിലായതിനു ശേഷം 20 ദിവസത്തിന് ശേഷമാണ് നെയ്യാറ്റിൻകര DYSP Shaji പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ഈ സംഭവം നടന്ന ഈ കിളിയൂരുള്ള വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അന്ന് ഷാജി പറഞ്ഞത് ഈ പ്രതി കുറ്റം ചെയ്തത് അച്ഛൻ ജോസ് നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തിയിരുന്നു, അതിൻ്റെ പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ഇന്ന് നമുക്കൊപ്പമുള്ളത് ജോസിൻ്റെ ഭാര്യയാണ്. ചേച്ചി, ഈ പ്രജിൻ ചൈനയിൽ പഠിക്കാൻ പോയത് 2014-ലാണ്. ഈ പഠിക്കാൻ പോയതിന് ശേഷം അവസാന 2019 ശേഷം പ്രജിൻ ഇവിടെ വരുന്നു. കോവിഡ് കാലത്തിന് ശേഷം ഈ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോയത്?
സർട്ടിഫിക്കറ്റ് കോവിഡായിരുന്നു ആ സമയത്ത്. അപ്പോൾ മോൻ്റെ ലാസ്റ്റിലെ ഫീസ് ഞങ്ങളെല്ലാ വർഷവും തോമസ് കുക്ക് വഴിയാണ് അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തോമസ് കുക്കിൽ കൊണ്ട് ഫീസ് അടയ്ക്കാൻ എൻ്റെ ഹസ്ബൻഡും ഞാനുമായിട്ട് പോയി. പോയപ്പോൾ അവർ കമ്പ്യൂട്ടറിൽ കൂടെ ഓൺലൈൻ വഴി ഫീസ് അങ്ങോട്ട് അടച്ചപ്പോൾ അവിടെ പറയുകയുണ്ടായി, അവിടുത്തെ ഓഫീസെല്ലാം അടച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഫീസ് അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ അവർ ഫീസിനെ തിരിച്ച് റിട്ടേൺ ഞങ്ങളുടെ കയ്യിൽ തന്നെ തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ മോനെ ചൈനയിൽ കൊണ്ടുപോയി നിയാസ് ഡോക്ടറിനെ വിളിക്കുന്നു. അപ്പോൾ നിയാസ് ഡോക്ടർ പറഞ്ഞ് ഫീസിന് എറണാകുളത്തുള്ള അവരുടെ ഓഫീസിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പിറ്റേ ദിവസം ട്രെയിനിൽ ആ ഫീസുമായിട്ട് ക്യാഷായിട്ടാണ് കൊണ്ടുവന്ന് കൊടുത്തത്. എൻ്റെ മോളുടെ ആഭരണങ്ങളെല്ലാം പണയം വെച്ച പൈസയാണ് ഫീസായിട്ട് കൊണ്ട് കൊടുക്കാൻ പോയത്. എന്നിട്ട് സാറുണ്ടായിരുന്നു. സാറ് ഫീസെല്ലാം വാങ്ങിച്ച് അങ്ങ് ചൈനയിൽ നേരിട്ട് കൊടുത്തോളാം, നിങ്ങളതിലൊന്നും പേടിക്കണ്ട. എന്നിട്ട് സാറ് ഒരു എവിഡൻസോ ഒരു ബില്ലോ ഞങ്ങൾക്ക് യാതൊന്നും തന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ സാറ് അല്ലേ മോനെ കൊണ്ടുപോയത്, ആ വിശ്വാസത്തിൻ്റെ പുറത്ത് സാറിൻ്റെ കയ്യിൽ തന്നെ അത് ഏൽപ്പിച്ചിട്ട് മടങ്ങി വന്നു. എന്നിട്ട് വീണ്ടും സാറ് തന്നെ പറഞ്ഞു HSKയുടെ ഒരു പൈസ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 95,000 രൂപ അതും 3 ദിവസം കഴിഞ്ഞ് വീണ്ടും എൻ്റെ ഹസ്ബൻഡ് ആ പൈസയും കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ലാസ്റ്റിലെ ഫീസെല്ലാം മോന് കൊടുത്ത് മോൻ്റെ ഗ്രാജുവേഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷം മോൻ അതിൻ്റെ 2 മാസം കഴിഞ്ഞ് ഫീസടച്ചതിന് ശേഷം ഒരു ഇമെയിൽ അയച്ച് ചൈനയിലേക്ക് ഇമെയിൽ അയച്ച്, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പിക്ക് വേണ്ടിയാണ് ഇമെയിൽ അയച്ചത്. അപ്പോൾ അവിടെ നിന്ന് മോന് റിട്ടേൺ മറുപടി വന്നത്, നിങ്ങളുടെ ഫീസ് ഇതുവരെ അടച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ സോഫ്റ്റ് കോപ്പി ഞങ്ങൾക്കിപ്പം തരാൻ പറ്റില്ല എന്ന് അവിടുത്തെ ചൈനീസിലെ ഇതിൽ മോന് വന്നു. അങ്ങനെ അത് ഇവിടുത്തെ MCA പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ആ സോഫ്റ്റ് കോപ്പി ആവശ്യപ്പെട്ടത്. അങ്ങനെ അപ്പോഴും ഇത് കിട്ടാത്തത് കൊണ്ട് അപ്പോഴും മോന് നല്ല ദേഷ്യമൊക്കെ ആയിരുന്നു. അത് സാർ ഫീസ് അടച്ചിട്ടില്ല എന്ന് പെട്ടെന്നുള്ള ഒരു ഇത് വന്നപ്പോഴവന് വല്ലാത്തൊരിതുണ്ടായി. എന്നിട്ടും ഞങ്ങൾ പറഞ്ഞു, മോനെ അത് സാറ് ഡോക്ടർ പെട്ടെന്ന് എടുത്ത് തരും, പേടിക്കണ്ട എന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു. അത് വീണ്ടും പല പ്രാവശ്യം മോൻ അവിടെ സാറിൻ്റെ അടുത്ത് നേരിട്ട് പോയി എൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി. അപ്പോൾ സാറ് ഓരോ അവധി പറഞ്ഞു വിടും. അങ്ങനെ ഇരുന്ന് വീണ്ടും മോൻ ഈ 2024 സാറിൻ്റെ അടുത്ത് വീണ്ടും പോയപ്പോൾ സാർ അവിടെ ഇല്ലായിരുന്നു. ആ ഓഫീസിൽ വേറെ 2 സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പം മോൻ അവിടെ ഒരു പായൊക്കെ ഇട്ട് കിടക്കുകയായിരുന്നു. ഈ കിടന്നിട്ട് ഫീസ് എൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ച്. അപ്പോൾ അവർ വൈകുന്നേരം ആയപ്പോഴും പറഞ്ഞ് ഞങ്ങൾ പോലീസിനെ വിളിക്കും, ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും മോൻ അന്ന് പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് പിറ്റേന്ന് വീണ്ടും അവൻ പോയി അവിടെ വീണ്ടും പായിട്ട്. അപ്പോൾ വീണ്ടും അടുത്ത് പോലീസിൽ ഒരു പരാതി കൊടുക്കാനായിട്ട് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളെടുത്ത് അങ്ങനെ അവിടുത്തെ പോലീസിൽ പരാതി കൊടുത്തു മോൻ. ആ രണ്ടാമത്തെ ദിവസം പരാതി കൊടുത്ത് പോലീസ് അവരെ വിളിച്ചിട്ട് പറഞ്ഞ് അത് സെപ്റ്റംബറിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാമെന്ന് അവിടുത്തെ ഈ നിയാസ് ഡോക്ടറല്ല വന്നത്, സാറിൻ്റെ 2 അവിടുത്തെ ഓഫീസിലിരിക്കുന്ന സ്റ്റാഫാണ് വന്ന് ഇങ്ങനെ പറഞ്ഞ്. പിന്നെ പോലീസ് അത് സമ്മതിച്ച് മോനെ ഇങ്ങ് തിരിച്ചയച്ച്. സെപ്റ്റംബറിൽ വീണ്ടും മോൻ പോയി. പോയപ്പോൾ പോലീസൊക്കെ മോന് പിന്നെ അനുകൂലമായിട്ടുള്ള ഒരു ഇതും അവരിൽ കണ്ടില്ല. ഇവൻ പോയത് പോലും അവർക്ക് നോക്കാനോ അവനെ അല്ലാത്ത രീതിയിലുള്ള ഒരിതായിട്ടാണ് ആ പോലീസൊക്കെ അപ്പോഴവനെ കണ്ടത്. അപ്പം വീണ്ടും മടങ്ങി വന്നവൻ പറഞ്ഞ് ഇനി അത് കിട്ടുമെന്ന് തോന്നണില്ല എന്ന്.
ഈ ജോസ് ഡോക്ടർ നിയാസിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഈ പൈസ നിയാസ് വാങ്ങിയതായിട്ട് സമ്മതിക്കുന്നില്ല. ആ ടെലിഫോൺ സന്ദേശം നമുക്ക് കിട്ടിയിരുന്നു.
അത് സമ്മതിക്കാത്തത് HSKയുടെ പൈസ വാങ്ങിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. HSKക്ക് പൈസ വാങ്ങിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കറക്റ്റായിട്ട് കൊണ്ടു കൊടുത്തതായിട്ട് എൻ്റെ ഹസ്ബൻഡ് ആ 3-ൻ്റെ അന്നാണ് ആ പൈസ കൊണ്ടു കൊടുക്കാനൊക്കെ പോയത് ഇവിടെ നിന്ന്.
അവസാന വർഷം ഈ ചൈനയിൽ മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ ഈ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് തരാത്തതിന് മെഡിക്കൽ കോളേജ് പറയുന്നത് ഈ പരീക്ഷാ ഫീസ് അടച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ പ്രജിന് കിട്ടിയ മറുപടി. അപ്പോൾ ഈ പൈസ അടയ്ക്കേണ്ടത് ഡോക്ടർ നിയാസ് ആയിരുന്നല്ലോ. ആ പൈസ ജോസ് കൊണ്ടുപോയി അടച്ചിരുന്നല്ലോ. അപ്പോൾ നിയാസ് അല്ലേ ചതി നടത്തിയത്?
ആ ഡോക്ടർ പൈസ അടയ്ക്കാത്തത് തന്നെ അവൻ്റെ സർട്ടിഫിക്കറ്റ് തിരികെ കിട്ടാത്തതാണ് ഇതിനെല്ലാം കാരണമായത്. അവന് നേരത്തെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് ജീവിതി വരുമില്ലായിരുന്നു.
ഈ കസിനായിട്ടുള്ള രാജേഷ് എന്ന് പറയുന്ന വ്യക്തിയോട് പ്രജിൻ സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യം. 27 വയസ്സായി, 10 വർഷമാകുന്നു MBBSന് ഇറങ്ങി തിരിച്ചിട്ടും ഇപ്പോഴും 27-ാമത്തെ വയസ്സിലും അച്ഛൻ്റെ അമ്മയുടെയും സാമ്പത്തിക സഹായത്തിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യം പ്രജിൻ പറഞ്ഞിട്ടുണ്ട്. ആ ശബ്ദ സന്ദേശവും നമ്മൾ കേട്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഏറെ ദുഃഖമുണ്ടായിരുന്നു. ഈ ശരിക്കും പുറത്ത് പോയിട്ട് ലണ്ടനിൽ പോയി ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു ആഗ്രഹമായിരുന്നു പ്രജിൻ ആ കസിനോട് പങ്കുവച്ചത്. പക്ഷേ ആ പഠനം പൂർത്തിയാക്കിയിട്ടും ഹൗസ് സർജൻ ചെയ്യാനായിട്ട് പ്രജിന് കഴിഞ്ഞില്ല. അപ്പോൾ അത്തരത്തിലൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് ഡോക്ടർ നിയാസാണ്.
അവിടുത്തെ പഠിത്തമെല്ലാം കഴിഞ്ഞാണ് വന്നത്. വന്നതിന് ശേഷമാണ് ഈ നിയാസ് ഡോക്ടർ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഇത് കൊടുക്കാത്തത് കാരണം മോൻ ഈ വീട്ടിൽ നിന്ന് പിന്നെ ഒരിടവും പോകാതെയായി. എപ്പോഴും ഇതിൻ്റെ മുകളിൽ തന്നെ ഒരേ ഇരിപ്പിലിരിക്കുമായിരുന്നു. ഞങ്ങൾ പുറത്ത് വിളിച്ചാലും അവൻ ആ രീതിയിൽ തന്നെ അവിടെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് അവൻ്റെ മാതാപിതാക്കൾ അവൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് നിയാസ് ഡോക്ടറിൻ്റെ കയ്യിൽ അവൻ്റെ ഡാഡി പൈസ കൊണ്ട് കൊടുത്തതുകൊണ്ട് ഞങ്ങളാണ് അവൻ്റെ ഭാവി തൊലച്ചതെന്നാണ് എപ്പോഴും പറയണത്. നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഡോക്ടറുടെ കയ്യിൽ പൈസ കൊടുത്തത്, അത് മുഖാന്തരം എൻ്റെ ഭാവി നശിച്ച് ഇനി എനിക്ക് ഒരു വഴിയുമില്ല മുന്നോട്ട് പോകാനെന്നുള്ള ഒരിതാണ്. എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം എത്തേണ്ടുന്ന സ്ഥാനത്തെല്ലാവരും ഉയർത്തിക്കഴിഞ്ഞ് ഞാൻ മാത്രം അന്നത്തെ പോലെ ഇന്നും വീട്ടിലിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഈ DYSP Shaji പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? കാരണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെളിവെടുപ്പ് നടത്തിയ ശേഷം ഷാജി പറയുന്നത് ഈ പ്രജിൻ അച്ഛൻ എപ്പോഴും നിരന്തരമായി ഈ പ്രജിനെ കുറ്റപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്, ആ ഒരു സങ്കടത്തിലാണ് ഇത് ചെയ്തതെന്നുള്ളതാണ് പ്രജിൻ പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ ജോസ് എപ്പോഴെങ്കിലും ഈ വീട്ടിൽ വെച്ച്?
അങ്ങനെ ഒരിക്കലും മോനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഒരിക്കലും മോനെ ഒന്നും പറയില്ല. മോനെ എന്ന് എന്നെ വിളിച്ച് അവൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റി അവൻ ഈ വേദനിച്ചിരിക്കണത് കൊണ്ട് ഈ അവൻ്റെ ഈ പഠനമായിട്ടുള്ള ഒരു കാര്യവും എൻ്റെ ഹസ്ബൻഡ് മോൻ്റെ കൂടെ പറയുകയില്ല. അവൻ ഞങ്ങൾ രണ്ടുപേരും അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടില്ല. പിന്നെ നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിലും നിനക്ക് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാമെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇത് തന്നെ എടുത്ത് നീ ജീവിച്ചോളൂന്ന് ഒരിക്കലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ പരീക്ഷ ഇതിൻ്റെ ഈ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഒരു കുറ്റപ്പെടുത്തലും ഞങ്ങളിൽ നിന്നും അവനുണ്ടായിട്ടില്ല, ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
ഈ പോലീസ് ഈ യഥാർത്ഥ കുറ്റവാളി ഇപ്പോഴും ഈ പ്രജിനെ ഇങ്ങനെ ആക്കിയ ഒരു കുറ്റവാളി ഡോക്ടർ നിയാസ് ആണെന്നുള്ളതാണ് ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തെളിഞ്ഞു വരുന്നത്. പക്ഷേ ഈ നിയാസിനെ അന്വേഷിക്കാനോ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനൊന്നും ശ്രമിക്കാതെ കേസിനെ ക്ലോസ് ചെയ്യാനല്ലേ ശ്രമിക്കുന്നത്?
നിയാസ് ഡോക്ടറിൻ്റെ അടുത്ത് പല പ്രാവശ്യം പോയിട്ടും ആ ഡോക്ടറിനെ ആയിട്ടൊരു കൺസൾട്ടിങ്ങോ ഒന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
മോനാണ് പല പ്രാവശ്യം സാറ് എൻ്റെ ഹസ്ബൻഡ് പല പ്രാവശ്യം ഫോൺ വിളിക്കും, ഈ ഡോക്ടർ എടുക്കില്ല, ഒരിക്കലും എടുക്കില്ല. അങ്ങനെ മോൻ അവിടെ കിടന്ന് ആ സമയത്ത് മാത്രമാണ് ഈ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഞങ്ങളെ വിളിക്കില്ല. ഞങ്ങൾ പല പ്രാവശ്യം എപ്പോഴും വിളിക്കും. ഇവൻ്റെ അവസ്ഥ, ഇവൻ ഇരിക്കണ അവസ്ഥ കണ്ട് എങ്ങനെയെങ്കിലും ഇവൻ രക്ഷപ്പെടണമെങ്കിൽ അവൻ ആ സർട്ടിഫിക്കറ്റ് കിട്ടി എങ്ങോട്ടെങ്കിലും പോകുമല്ലോ എന്ന് ചിന്തിച്ച് പല പ്രാവശ്യം ഞങ്ങൾ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ മുമ്പൊക്കെ മറുപടി പറയുമായിരുന്നു, പിന്നെ പിന്നെ ലാസ്റ്റിലൊന്നും മറുപടിയൊന്നും പറയില്ല, ഫോണും എടുക്കില്ലായിരുന്നു.
നിലവിലുള്ള ഈ അന്വേഷണത്തിൽ തൃപ്തികരമാണോ നിങ്ങളിപ്പോൾ? ഇതിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഒളിച്ചിരിക്കുകയല്ലേ? പ്രജിൻ ചെയ്ത ഒരു കൊലപാതകത്തിനപ്പുറം പ്രജിനെ ഇങ്ങനെ ആക്കിയ ആൾക്കാർ ഇപ്പോഴും മറവിൽ നിൽക്കുകയല്ലേ? അപ്പോൾ അവരെ അന്വേഷിച്ച് മുൻപോട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പോലീസിനില്ലേ?
അതെ, ആ നിയാസ് ഡോക്ടർ തന്നെ ഇതിനെല്ലാം കാരണം. ആ സാർ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് നഷ്ടപ്പെടില്ലായിരുന്നു.
ഈ പ്രജിനെ പഠിപ്പിച്ചത് ഏകദേശം 85 ലക്ഷം രൂപയായെന്നാണ് പ്രജിൻ പറയുന്നത്.
എൻ്റെ മോന്
85 ലക്ഷം രൂപ, അത് വീടും കുറച്ച് സ്ഥലമൊക്കെ വിറ്റിട്ടുണ്ട്. നിങ്ങളുടെ വസ്തുവകകൾ വിറ്റൊക്കെയാണ് അവനെ പഠിപ്പിച്ചത്. അത്തരത്തിൽ വലിയൊരു പ്രാരാബ്ധമുണ്ടായിരുന്നു. അപ്പോൾ ഒരു 1.5 കോടി രൂപയോളം നഷ്ടം ഉണ്ടായി. ആ നഷ്ടപരിഹാരം തരണം എന്നുള്ളതായിരുന്നു പ്രജിൻ്റെ അവസാന ആവശ്യം. ഈ ഡോക്ടർ നിയാസിനോട് അതാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അതാണ് അവർ നൽകാതെ വന്നത്.
അതെ, ഒരുപാട് പൈസ ഞങ്ങൾ ഒരുപാട് കൃഷിഭൂമികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വിറ്റ് ആണ് മോനെ പഠിപ്പിച്ചത്. എങ്ങനെയെങ്കിലും അവൻ ഒന്ന് രക്ഷപ്പെട്ട് വരട്ടെന്നുള്ളത്. അങ്ങനെ മോനും കേസ് കൊടുക്കാനായിട്ട് പല ആവർത്തി ഇവിടെ പെറ്റീഷനൊക്കെ മുഖ്യമന്ത്രിക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെ എഴുതിയൊക്കെ വെച്ച് അവൻ്റെ നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി. എന്നിട്ട് പിന്നെ അവൻ അത് 85,000 ഒന്നുമല്ല, ഒരുപാട് രൂപ ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്. ഞങ്ങളുടെ വസ്തുക്കൾ തന്നെ വിറ്റതെല്ലാം മോന് വേണ്ടി പഠിത്തത്തിന് എല്ലാം
1 കോടിക്ക് മുകളിലായി.
അതെ 1 കോടിക്ക് മുകളിലായിട്ടുണ്ട്.
ഈ കേസ് അന്വേഷണം ഇനി മറ്റേതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ നിലവിലിപ്പോൾ DYSP ആണ് അന്വേഷിച്ച് വരുന്നത് ഈ കേസ്. പക്ഷേ അറിയില്ല. ഇപ്പോൾ ഈ നിലവിൽ ഈ പ്രജിനെ ഇങ്ങനെ ആക്കിയതിന് പിന്നിൽ ഈ ഡോക്ടർ നിയാസ് പിന്നെ എപ്പോഴെങ്കിലും ഈ മരണത്തിന് ശേഷം എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇവിടെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കൽ പോലും ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല ഇതുവരെ.
കിളിയൂർ ജോസിൻ്റെ കൊലപാതകത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവാണ് വന്നിരിക്കുന്നത്. എന്നാൽ പ്രജിൻ ഈ കൊലപാതകം ചെയ്തതിൽ അച്ഛൻ നിരന്തരമായിട്ട് പ്രജിനെ കുറ്റപ്പെടുത്തി എന്നുള്ളതാണ് DYSPയുടെ അന്വേഷണത്തിലുള്ള കണ്ടെത്തൽ. പക്ഷേ അതൊന്നുമല്ല, ഈ കൊലപാതകത്തിൽ ഈ പ്രജിനെ ഇങ്ങനെ ആക്കി മാറ്റിയത് ഒരു ഏജൻറ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ നിയാസാണ്. നിയാസ് മുഖേനയാണ് പ്രജിൻ ചൈനയിൽ മെഡിക്കൽ പഠനത്തിനായിട്ട് പോയത്. പക്ഷേ ആ പഠനം പൂർത്തിയാക്കിയെങ്കിലും സർട്ടിഫിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. ഏറെ സ്വപ്നങ്ങളുമായിട്ട് മെഡിക്കൽ പഠനത്തിന് പോയി. പക്ഷേ അടച്ച പൈസ കുടുംബം വലിയൊരു തുക ഈ ഏജൻറ്റിന് നൽകിയിരുന്നു. പക്ഷേ ഏജൻറ്റ് ചൈനയിലെ മെഡിക്കൽ കോളേജിൽ ഇത് അടച്ചില്ല എന്നുള്ള കാരണത്താലാണ് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ പോയത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.